الحمد لله نحمده ونستعينه ونستغفره ونستهديه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي سيدنا محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار.
ബഹുമാന്യരായ പണ്ഡിതന്മാരെ, മുത്താലിം സുഹൃത്തുക്കളെ, കാരണവന്മാരെ, യുവ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വാദകോലാഹലം അപരിചിതമല്ലാത്ത കൊച്ചു കേരളത്തിന് ദൗർഭാഗ്യവശാൽ പുതിയ മാനത്തിൽ ഒരു പുതിയ വിവാദം ലഭിച്ചിരിക്കുന്നു. വിവാദത്തിനൊരൽപ്പം പഴക്കമുണ്ടെങ്കിലും ഈ മാനത്തിൽ ഇതിനു മുൻപ് ഈ വിവാദം നടന്നിട്ടില്ല. സ്ത്രീയുടെ പള്ളിപ്രവേശം എന്ന് കേൾക്കുമ്പോൾ ദശകങ്ങൾക്ക് മുൻപുള്ള ക്ഷേത്രപ്രവേശവും ക്ഷേത്രപ്രവേശന സമരവുമെല്ലാം കൈരളിയുടെ മനോമുഖരത്തിൽ ഓടിയെത്തും. തികഞ്ഞ മതേതരന്മാർക്കും ജനാധിപത്യവാദികൾക്കും മതവിരുദ്ധർക്കും സെക്കുലറിസ്റ്റുകൾക്കും ഫെമിനിസ്റ്റുകൾക്കും മറ്റെല്ലാവിധ അരാജകവാദികൾക്കും കടന്നു കയറാൻ പാകത്തിലാണ് ഇത്തവണ ഈ മാനത്തിൽ ഈ വിവാദം ഉടലെടുത്തിട്ടുള്ളത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനെ ചൊല്ലി പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഖണ്ഡനമണ്ഡനങ്ങളും ഉറക്കെ നടന്നു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ വിശുദ്ധ റമദാൻ മാസം കാലത്ത് പത്രമെടുത്ത് വായിക്കുന്ന ഏതൊരാൾക്കും പത്രം നിറയെ വായിക്കാൻ കിട്ടിയിരുന്നത് ഏതാണ്ട് ഈ വിവാദത്തിന്റെ ഭാഗമായി അരങ്ങേറുന്ന പ്രസ്താവനകളും സ്ഥാനത്തും അസ്ഥാനത്തും ഇറക്കുമതി ചെയ്യപ്പെടുന്ന വാചക കസർത്തുകളുമായിരുന്നു. പക്ഷെ വിവാദം കാടുകയറുന്നത് കണ്ടപ്പോൾ, വഴിതിരിയുന്നത് കണ്ടപ്പോൾ, ഇതിൽ സന്തോഷം കൊണ്ട് ഈ വിവാദം നിലനിന്ന് കാണണമെന്നാഗ്രഹിക്കുന്നവർ ഇതൊന്നുകൂടി ഊക്കുകൂട്ടുവാനും ഇതൊരിക്കൽ കൂടി ശബ്ദമുയർത്തുവാനും വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനിടയിൽ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ആളുകൾ എന്നൊക്കെ സ്വയം അവകാശപ്പെടുന്ന കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഏറ്റവും ശക്തനായ അമരക്കാരന്റെ ഒരു കുറിപ്പ് അവരുടെ ഒരു പത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഈ കുറിപ്പിൽ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഔദ്യോഗിക ശബ്ദം എന്ന നിലപാടിൽ വിലയിരുത്താവുന്ന വിധം നദ്വത്തുൽ മുജാഹിദീന്റെ ശക്തനായ അമരക്കാരനും വക്താവും ഇനി അതിനെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വ്യക്തിയുമായ സാക്ഷാൽ AP Abdul Khader Musliyar അവറുകളുടെ ഒരു പ്രസ്താവന ഇതിനിടയിൽ വായിക്കാനിടവന്നു. ഈ പ്രസ്താവനയിൽ പഴയകാലത്തെ മുജാഹിദുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വാദഗതികളിൽ നിന്നും ഒരൽപ്പം ഭിന്നമായി, അല്ലെങ്കിൽ ഇടക്കിടക്ക് മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നതും പറയാൻ വ്യക്തമായി മടിച്ചിരുന്നതുമായ ഒരു വാദഗതി നദ്വത്തുൽ മുജാഹിദീന്റെ ഔദ്യോഗിക അമരക്കാരനിൽ നിന്നും മഷി പുരണ്ട പത്രത്തിൽ വന്നു. ഇത് വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ സുന്നി യുവജന ഫെഡറേഷന്റെ തീരുമാനപ്രകാരം മുജാഹിദ് വീക്ഷണം ഇന്നതാണെന്ന് നിങ്ങളുടെ പ്രസ്താവന വായിച്ചു, ശാഫിഈ മദ്ഹബിന്റെ വീക്ഷണം ഇക്കാര്യത്തിൽ ഇന്നതാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വീക്ഷണമായി നിങ്ങൾ അവതരിപ്പിക്കുന്ന ആ വീക്ഷണം തെറ്റാണെന്ന്, ശാഫിഈ മദ്ഹബിന്റെ വീക്ഷണം ഇക്കാര്യത്തിൽ അക്ഷരം പ്രതി ശരിയാണെന്നും നിങ്ങൾ അംഗീകരിക്കുന്ന പ്രമാണം കൊണ്ട് തെളിയിക്കുവാൻ തയ്യാറാണെന്നും നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെയോ അല്ലാതെയോ നേരിട്ടൊരു ചർച്ചക്ക് താങ്കൾ തയ്യാറാണെങ്കിൽ വിവരമറിയിക്കണമെന്നും സുന്നി യുവജന ഫെഡറേഷൻ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കമ്മിറ്റിക്ക് വേണ്ടി അതിന്റെ വിനീതനായ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എന്റെ പേരിൽ ഒരു തുറന്ന വെല്ലുവിളി പത്രത്തിൽ വന്നു. ഇതാണ് സുന്നി യുവജന ഫെഡറേഷന് ഈ വിവാദത്തിലുള്ള ബന്ധം. പത്രത്തിൽ വന്ന ഈ പ്രസ്താവനയുടെ സാങ്കത്യത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് വിവാദ വിഷയം സംബന്ധിച്ച പാർശ്വവശങ്ങളും അതിന്റെ അന്തർരഹസ്യങ്ങളും ഒരൽപ്പം വിശദീകരിച്ച ശേഷം നമുക്ക് ഈ തുറന്ന വെല്ലുവിളിയെക്കുറിച്ചും സുന്നി യുവജന ഫെഡറേഷന്റെ തീരുമാനത്തെക്കുറിച്ചും പറയാം. ദിനേന ഈ വിവാദത്തിന് മുൻപേ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സാക്ഷരത കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലെ പത്രത്തിൽ വരുന്ന സംസ്കാരശൂന്യമായ വാർത്തകൾ കേൾക്കുമ്പോൾ തീർത്തും നാണം തോന്നാറുണ്ട്. ഇതര സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് സാംസ്കാരികമായി ഉയർന്നുയർന്നുയർന്ന് എത്രയോ ഉയരങ്ങളിലേക്കെത്തേണ്ട സാക്ഷര കേരളത്തിലെ ജനങ്ങൾ എവിടെയാണ് അവരുടെ സാക്ഷരത കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും എത്തി നിൽക്കുന്നതെന്നും സാംസ്കാരികമായും ധാർമ്മികമായും അവരുടെ നിലവാരം എവിടെയാണുള്ളതെന്നും ദിനേന പത്രങ്ങളിൽ നാം വായിച്ചുകൊണ്ടിരിക്കുന്ന ലൈംഗിക പീഡന കഥകളുടെയും ബലാത്സംഗ കഥകളുടെയും മറ്റനേകം ഇതുമായി ബന്ധപ്പെട്ട കഥകളുടെയും റിപ്പോർട്ടുകൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും അവരുടെ മനസ്സാക്ഷിയോട് ചോദിച്ചാൽ തീർത്തും അവരുടെ മനസ്സാക്ഷിയും മനസ്സും അവരുടെ കണ്ണ് താഴ്ന്നു പോകുന്നില്ലെങ്കിലും താണുപോകും എന്നതൊരു പരമാർത്ഥമാണ്. അത്രമേൽ മോശമാണ് നമ്മുടെ സാംസ്കാരിക രംഗം. ചെമ്മാടങ്ങാടിയിൽ വെച്ച് പറയുമ്പോൾ ഭയപ്പെടണമെന്നെനിക്ക് തോന്നുന്നു. എങ്കിലും സ്വന്തം മകളെ, സ്വന്തം സഹോദരന്റെ മകളെ, ഇസ്ലാം സ്വന്തം മകളെന്ന് വിളിക്കുന്ന മകളെ അന്യർക്കവരുടെ ശരീരത്തിന്മേൽ കാമപൂർത്തി വരുത്തുന്നതിന് വേണ്ടി വിറ്റഴിക്കുന്ന സംസ്കാരം സാക്ഷര കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ സമുദായത്തിലെ അംഗങ്ങളിലാണെന്ന് ഓർക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രയാസമുണ്ട്.
ഇതൊരു കഥ മാത്രമല്ല, നൂറുനൂറായിരം കഥകൾ മറ്റേതോ പാശ്ചാത്യ നാടുകളിലെ കഥകൾ വായിക്കുന്ന ആ രൂപത്തിലും പണ്ടൊക്കെ നമ്മൾ പ്രസംഗങ്ങൾ കേട്ടിരുന്ന ആ രൂപവും നമ്മുടെ കൺമുമ്പിൽ തന്നെ അഴിഞ്ഞാടുകയും നടമാടുകയും ചെയ്യുന്ന റിപ്പോർട്ടുകളും വാർത്തകളും ദൃശ്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും വായിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഇന്നത്തെ വിവാദം ഇതോട് ചേർത്ത് വായിച്ചാൽ ദുഃഖിക്കുകയും നാണിക്കുകയും മാനസികമായി പ്രയാസപ്പെടുകയും ചെയ്യുകയല്ലാതെ നിവൃത്തിയില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സുന്നിയോ അസുന്നിയോ, മുസ്ലിമോ അമുസ്ലിമോ, ജാതിക്കാരനോ ജാതിക്കാരനല്ലാത്തവനോ, മതക്കാരനോ മതേതരനോ മതവിരുദ്ധനോ ആരായാലും കൊള്ളാം. മനുഷ്യനായി പിറന്ന മനുഷ്യന്റെ ഗന്ധമുള്ള മാംസമാണെങ്കിൽ ഈ മാംസം പെണ്ണിന്റേതാണെങ്കിലും ആണിന്റേതാണെങ്കിലും മോഹമുള്ള കാമാർത്ഥികളായ ഒരുപാട് യുവ ചെറുപ്പക്കാർ അല്ല വയസ്സന്മാരും നമ്മുടെ നാളുകളിൽ വാപൊളിച്ച് ആർത്തു നിൽക്കുകയാണ്. ഈ വിധം ലൈംഗികമായ അവരുടെ വികാരം എന്നും ഉത്തേജിച്ചു നിൽക്കുന്ന തരത്തിലുള്ള ചുറ്റുപാടുകളും സംവിധാനവുമാണ് നമ്മുടെ ഇന്നത്തെ നില. ദൃശ്യമാധ്യമങ്ങളാവട്ടെ, ശ്രവണമാധ്യമങ്ങളാവട്ടെ, വായിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാവട്ടെ, ഏതു വായിച്ചാലും മനുഷ്യനിൽ അല്ലാഹു തആല മനുഷ്യന്റെ നേട്ടത്തിനു വേണ്ടി, മനുഷ്യവർഗത്തിന്റെ ഗുണത്തിനു വേണ്ടി വർഗീയമായി അവരെ മനുഷ്യവർഗം ഇവിടെ ഉണ്ടാക്കുവാനും നിലനിർത്തുന്നതിനും വേണ്ടി കരുപ്പിടിപ്പിച്ചിരിക്കുന്ന ലൈംഗികാസക്തി അനാവശ്യമായി ഉത്തേജിപ്പിക്കുകയും എന്നെന്നും ഉത്തേജിച്ച് നിലനിൽക്കത്തക്ക രീതിയിലുള്ള വികാരപരമായ പലതരത്തിലുള്ള മാധ്യമങ്ങളും മാധ്യമങ്ങളുടെ ചിത്രീകരണങ്ങളും നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കേവലം രാജ്യത്തിന്റെ വാർത്ത, ഈ വാർത്തക്കുള്ള ശ്രോതാക്കളെ ആകർഷിക്കാൻ പോലും ആകർഷകത്വമുള്ള, ആകർഷണ ശക്തിയുള്ള മാദക സുന്ദരികൾ വേണം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലും കാണുന്ന മാധ്യമങ്ങളിലും എന്ന് വന്നാൽ നമ്മുടെ മനോനിലവാരവും നമ്മുടെ ശ്രോതാക്കളുടെ മനോനിലവാരവും എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് ഓർക്കാം. നമ്മുടെ പീടികയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വാരികയോ മാസികയോ കമ്പോളത്തിൽ ചെലവഴിക്കപ്പെടണമെങ്കിലും ആരെങ്കിലും വാങ്ങണമെങ്കിലും നമ്മുടെ ചെറുപ്പക്കാരത് മുക്കാല് കൊടുത്ത് പൈസ കൊടുത്ത് മേടിക്കണമെങ്കിലും ലൈംഗിക വികാരം കുത്തിയുണർത്തുന്ന തരത്തിലുള്ള ഏതെങ്കിലും മാദക സുന്ദരിമാരുടെ നഗ്ന ഫോട്ടോ അല്ലെങ്കിൽ അത് തരത്തിലുള്ള ഏതെങ്കിലും ഒരു ചിത്രം അതിന്റെ മുഖചിത്രമായി തന്നെ കാണണം എന്ന പരുവത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോ നമ്മൾ സാംസ്കാരികമായി ഇന്ന് എവിടെയാണ്? സാംസ്കാരികമായി ഉയർത്താൻ വേണ്ടി നമ്മൾ പ്രചണ്ഡമായി പ്രചരിപ്പിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് ഇവിടെ പ്രചരിപ്പിച്ചു പോയ വിദ്യാഭ്യാസത്തിന്റെ സ്ഥാനമെന്താണ്, അതിന്റെ ഗുണവശമെന്താണ് എന്നോർത്ത് നമ്മളെല്ലാവരും ദുഃഖിക്കുകയാണ്. ഉന്നത കോളേജുകൾ നമുക്കെമ്പാടുമുണ്ട്, ഇനിയുമുണ്ട്, വളർന്നു വളർന്നുകൊണ്ടിരിക്കുന്നേയുണ്ട്. യൂണിവേഴ്സിറ്റികൾ പോരാത്തതിന് പുതുതായി പുതുതായി ജന്മമെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരമായി നാം വളരെ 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 മുന്നിലെത്തിയിരിക്കുന്നു ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. പക്ഷെ വിദ്യാഭ്യാസം കൊണ്ടും വിദ്യ കൊണ്ടും ഉണ്ടായിത്തീരേണ്ട സംസ്കാരം നമ്മൾ ഒത്തിരി നോക്കിയാൽ ഏതോ കാലത്തെ മനുഷ്യന്മാർ തുണിയഴിച്ചു വെച്ച് അഴിഞ്ഞാടിയിരുന്ന മനുഷ്യന്മാരുടെ സാംസ്കാരിക നിലവാരത്തിലേക്ക് താണിരിക്കുന്നു എന്നത് ഒരു സത്യമാണ്. രൂപവും ഭാവവും ശൈലിയും മാറ്റമുണ്ടെന്നല്ലാതെ വാസ്തവത്തിൽ പ്രാകൃതകാലത്തെ മനുഷ്യന്റെ ഏറ്റവും മോശപ്പെട്ട ലൈംഗിക സംസ്കാരത്തിലാണ് നാം ഇപ്പോഴുള്ളത്. ഇതിനിടം നൽകിയവരാര്? ഇതിനിടം നൽകിയിട്ടുള്ള നവോത്ഥാന ചിന്തകൾ എന്ത്? ഇതിനെന്തിനെല്ലാം പങ്കുണ്ട്, ആർക്കെല്ലാം സ്വാധീനമുണ്ട് എന്നത് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പക്ഷേ ഇതിനിരയായിട്ടുള്ളവരിൽ എല്ലാവരുമുണ്ട്. സുന്നികളുണ്ട്, അസുന്നികളുണ്ട്, എല്ലാ വിഭാഗവുമുണ്ട്. നമ്മുടെ സമുദായത്തിലുള്ളവരുമുണ്ട്, സമുദായത്തിന് പുറത്തുള്ളവരുമുണ്ട്. എങ്ങനെയെങ്കിലും പുറത്തിറക്കിയ പെണ്ണുങ്ങളെ വീടിന്റെ അകത്താക്കിയെങ്കിൽ എന്ന് സാംസ്കാരികമായി ഒരൽപ്പം നല്ല നിലവാരം നാടിൽ കൊതിക്കുന്ന ആളുകൾ മുഴുവൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പരിതസ്ഥിതി. കോളേജുകളിലേക്കോ കലാലയങ്ങളിലേക്കോ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെപ്പോലും അവരുടെ കലാലയങ്ങളിൽ നിന്നും മടക്കി അവരുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് തിരിച്ചയച്ചെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ധാർമ്മിക ബോധമുള്ള ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസരം. ഈ ഒരവസരത്തിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങൾക്കും അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ലൈംഗികതക്കും അഴിഞ്ഞാട്ടം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പുതുയുവതക്കും ഏറ്റവുമധികം അവരെയൊക്കെ ആകർഷിക്കുമാർ പുതിയ വിവാദം പെണ്ണുങ്ങളെ ഒരു രംഗത്തേക്ക് കൂടി കൊണ്ടുവരാൻ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നറിയുമ്പോൾ, അതും സമുദായത്തിന്റെ ആളുകളിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് ഓർക്കുമ്പോൾ ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്.
നമ്മുടെ നാട്ടിൽ ഈ വിവാദത്തിന് തികച്ചും ഇന്നത്തെ കാലത്ത് ചെലവ് വർദ്ധിക്കും. നമ്മുടെ സമുദായത്തിന്റെ ആരാധനാലയം മാത്രം വളരെ സുന്ദരമായി പരമ്പരാഗതമായുള്ള ആ സംസ്കാരത്തിൽ കോൺക്രീറ്റിന്റെ സംസ്കാരം അതല്പം നാശം വരുത്തിയിട്ടുണ്ടെങ്കിലും പള്ളിക്കകത്ത് വൃത്തിയും പരിശുദ്ധിയും നമസ്കാരത്തിന്റെ രൂപവും ഭാവവുമെങ്കിലും പണ്ടത്തെ പോലെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആരാധനാലയങ്ങളുടെ സവിശേഷതയാണ്. കല്യാണങ്ങൾ നാം മറ്റു സമുദായക്കാരെ പോലെയായി, ആഘോഷങ്ങൾ മറ്റു സമുദായക്കാർതും നമ്മുടേതും ഒരുപോലായി, മറ്റെല്ലാ തരത്തിലുള്ള സാംസ്കാരികമായും അല്ലാതെയുമുള്ള കർമ്മങ്ങൾ മുഴുക്കെ എല്ലാ സംസ്കാരക്കാരും ഒരുപോലായിട്ടുള്ള സുന്ദരമായ സങ്കര സംസ്കാരമായി നമ്മുടെ കേരളം. മുസ്ലിം കല്യാണമാണോ അല്ലാത്ത കല്യാണമോ വകതിരിവറിയില്ല, വകതിരിച്ചറിയാൻ പറ്റില്ല. ഒരാഘോഷത്തെക്കുറിച്ചും തിരിഞ്ഞുകൂടാ. ആഘോഷം എന്ന പേരിൽ നമ്മൾ കൊണ്ടാടുന്നത് മുഴുവൻ എല്ലാ സമുദായക്കാരും ആഘോഷിക്കുന്ന രീതിയിലുള്ള ഒരാഘോഷം. ഏത് വിധത്തിലും ക്ഷേത്രത്തെ ചൊല്ലിയായാലും പള്ളിയെ ചൊല്ലിയായാലും മഖാമിനെ ചൊല്ലിയായാലും മഖ്ബറയെ ചൊല്ലിയായാലും മറ്റേതിനെ ചൊല്ലിയായാലും നടക്കുന്ന ആഘോഷം ഒരുമാതിരി. കല്യാണങ്ങളും വിവാഹാഘോഷങ്ങളും എല്ലാ സമുദായത്തിന്റേതും ഒരുപോലെ. ഇവ്വിധം എല്ലാ നിലയിലും സങ്കര സംസ്കാരം വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ ആരാധനാലയത്തിലെ സംസ്കാരത്തിലും കൂടി ഒരു സങ്കര സംസ്കാരം വരണം എന്ന് കൊതിക്കാൻ ഒരുപാട് മനസ്സുകൾ നമ്മുടെ സമുദായത്തിന് പുറത്തു തന്നെ കാണും. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി സമരം ചെയ്തിട്ട് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ, പ്രത്യേകിച്ച് ഗുരുവായൂരമ്പലത്തിൽ പ്രവേശനം നേടിയിട്ടുള്ളതും എല്ലാ വർഗവുമാണ്. അവരുടെ സമുദായത്തിനകത്തുള്ള ലിംഗവ്യത്യാസമില്ലാതെ ആണും പെണ്ണും. ചർച്ചുകളിൽ ഞായറാഴ്ചകളിലും അല്ലാതെയും പോയിക്കൊണ്ടിരിക്കുന്നത് ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ക്രിസ്തുമതവിശ്വാസികളാണ്. മറ്റേതു മതക്കാരന്റെ ഭവനങ്ങളിലും ആരാധനാലയങ്ങളും നമ്മൾ പരിശോധിച്ചാൽ ഒന്നിച്ചാണ് ആണും പെണ്ണും ഒന്നിച്ചു പോയിട്ടാണ് ഇബാദത്തുകളും ആരാധനാകർമ്മങ്ങളും ചടങ്ങുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതണ്ടനും അടകോടനും ഫെമിനിസ്റ്റുകൾക്കും സ്ത്രീസ്വാതന്ത്ര്യവാദികൾക്കും അഴിഞ്ഞാട്ടവാദികൾക്കും ഒന്നിച്ച് രംഗത്ത് വരാൻ പഴുതു നൽകുമാർ മതപരമായി നടന്നുകൊണ്ടിരുന്ന ഒരു വിവാദ വിഷയം ഒരു പുതിയ മാനത്തിൽ അവതരിപ്പിക്കുകയാണ് ഇപ്പോൾ പുത്തൻവാദികളും പുത്തൻ കൂട്ടുകാരും ചെയ്തിട്ടുള്ളത്. ഇതിനിടയാക്കിയത് റമദാൻ മാസത്തിൽ തിരുവനന്തപുരം പാളയം പള്ളിയിലുണ്ടായ ഒരു സംഭവമാണ്. ആ സംഭവത്തിന്റെ ന്യായാന്യായതകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ സംഭവത്തെ ചൊല്ലി കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും ഇവിടത്തെ എല്ലാവരും ഒന്നിച്ചണിനിരക്കുന്ന ഒരു വിവാദമാക്കി ഇത് വളർത്തണം, നിലനിർത്തണം, എപ്പോഴും നിലനിൽക്കണം എന്ന് പുത്തൻവാദികൾക്ക് ആഗ്രഹമുണ്ടെന്ന് വളരെ വ്യക്തം. അതവർ തുറന്നെഴുതുക തന്നെ ചെയ്യുന്നുണ്ട്. അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ അവരുടെ ആഗ്രഹം അവർ ശരിക്കു തന്നെ എഴുതുന്നുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളാണ് പത്രകോളങ്ങളിലും ബുദ്ധിജീവികളുടെ നാക്കിൻ തുമ്പുകളിലും പേനകളിൽ നിന്നും നിർഗളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അല്പം ആവേശപൂർവം സന്തോഷത്തോടുകൂടെ എടുത്തു പറയുകയും എടുത്തെഴുതുകയുമാണ് നമ്മുടെ പുത്തൻവാദികൾ. മതപരമായി ധാർമ്മികമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ അങ്ങേയറ്റം വേദനിക്കുന്ന സമയത്ത് കേവലം ഭൗതികമായി മാത്രം ചിന്തിക്കുന്ന ഒരാൾക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെയായിരിക്കും മോഹം എന്ന് നമുക്ക് സമാശ്വസിക്കാം. അങ്ങനെ വന്നെങ്കിലേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല പ്രവചനങ്ങളും ഇവിടെ പുലരുകയുള്ളൂ. വിശ്വാസിയായ മനുഷ്യൻ അവന്റെ ഹൃദയത്തിന്റെ അകത്ത് വെച്ചിട്ട് ഇതിനു സംബന്ധമായ വേദനകളും പ്രയാസങ്ങളുമെല്ലാം അടക്കി ഒരുക്കി വെക്കുന്നുവെന്നല്ലാതെ വെള്ളത്തിലിട്ട ഉപ്പ് ഉരുകുന്നത് പോലെ ഒരു സത്യവിശ്വാസിയുടെ ഹൃദയം അവനിവിടെ കാണുന്ന നെറികേടുകളെ ചൊല്ലി അവന്റെ ഹൃദയത്തിന്റെ അകത്ത് നെഞ്ചിന്റെ അകത്ത് കിടന്ന് ഉരുകണം എന്നല്ലാതെ മറ്റൊരു മാറ്റവും ഈ ലോകത്ത് വരുത്താനൊരു സത്യവിശ്വാസിക്ക് അവന്റെ നാക്കുകൊണ്ടോ പേന കൊണ്ടോ സാധ്യമല്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനം ഈ ലോകത്ത് അക്ഷരം പതി പുലരും എന്ന് വിശ്വസിക്കുന്നവരാണ് നാം. എന്നാൽ ചുമ്മാതിരുന്നൂടെ നമുക്കൊക്കെ എന്ന് പലർക്കും വാദമുണ്ടായേക്കാം, അത് വേറെ കാര്യം. അഴിഞ്ഞാട്ടങ്ങൾ പലതും ഇവിടെ വരാനിരിക്കുന്നുണ്ട്, ഇതിലപ്പുറം വരാനിരിക്കുന്നുണ്ട്. ഏതഴിഞ്ഞാട്ടക്കാരനും കമ്പോളം വേണം നമ്മുടെ സമുദായത്തിലും നമ്മുടെ നാട്ടിലും. സുഫിയാനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വരാനിരിക്കുന്നുണ്ട് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ മുൻപ്. ഏറ്റവും വലിയ അഴിഞ്ഞാട്ടക്കാരൻ. എന്തിനാണ് അയാൾ വരുന്നത് എന്ന് ചോദിച്ചാൽ അഴിഞ്ഞാടാൻ തന്നെ. അഴിഞ്ഞാട്ടക്കാരായ ചെറുപ്പക്കാരെ അയാൾ ആകർഷിക്കും. അഴിഞ്ഞാട്ടക്കാർ മുഴുവൻ അയാളുടെ പിന്നിൽ അണിനിരക്കും. അയാളുടെ പിന്നിൽ കൂടുന്ന അഴിഞ്ഞാട്ടക്കാരായ യുവാക്കളും അയാളും കൂടി ഇവിടെ അരക്ഷിതാവസ്ഥയും ലൈംഗിക അരാജകത്വവും മറ്റും സൃഷ്ടിക്കുമ്പോൾ നാശപ്പെട്ട സമൂഹത്തിനിടയിൽ സത്യമായ ആദർശത്തെ നിലനിർത്തുവാനും അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ കത്തിച്ചു വെച്ചുപോയ ദീപത്തിന്റെ ചെറിയ ഒരു തെളിമയെങ്കിലും അങ്ങനെ തന്നെ നിലനിർത്തുവാനും മഹ്ദി റളിയല്ലാഹു തആല അൻഹു തങ്ങളവർകൾ അവതരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. അതാണ് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സത്യവും. ഈ സുഫിയാനിയെ ഇവിടെ വരുന്ന സമയത്ത് തീർച്ചയായും നമ്മുടെ യുവാക്കളിലെ ഒരു ഭാഗം അതിന്റെ ഒപ്പം കൂടും എന്ന അർത്ഥത്തിൽ തന്നെയാണ് നമ്മുടെ യുവാക്കളുടെ പെരുമാറ്റം.
എന്തതിശയങ്ങൾ കാണിച്ചാലും അത്ഭുതങ്ങൾ കാണിച്ചാലും അത്ഭുതങ്ങൾ കാണിക്കാൻ പടച്ചവനെ കഴിയൂ. അതുകൊണ്ട് അത്ഭുതം കാണിക്കുന്നവൻ പടച്ചവൻ മാത്രമാണ് എന്ന ചിന്താഗതി ഇവിടെ നാട് മുഴുക്കെ പ്രചരിക്കണം. ഈ ചിന്താഗതി പ്രചരിക്കുമ്പോഴേ അത്ഭുതങ്ങളുടെ കൂമ്പാരങ്ങളുമായി വരുന്ന ദജ്ജാൽ എന്ന് പറയുന്ന അഭിശപ്തനായ ദജ്ജാലിന്റെ കൂടെ വിശ്വസിക്കുവാൻ ആളുകളെ കിട്ടുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം എത്ര ശ്രദ്ധേയവും എത്ര പഠനാർഹവും എത്ര ചിന്താർഹവും. ഹത്താ യകൂനു ആഖിറുഹും മഅൽ മസീഹിദ് ദജ്ജാൽ. പുതിയ വിശ്വാസക്കാരും മുസ്ലിം സമൂഹം നിലക്കൊള്ളുന്ന ആദർശത്തിൽ നിന്നും തത്വങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഒറ്റക്കൊറ്റക്ക് തോന്നുന്ന ഇച്ഛക്കൊത്ത് മെനഞ്ഞെടുക്കുന്നതായ പുതിയ വാദങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ട് പുത്തൻ വാദങ്ങളിലേക്ക് ചെന്നുകൂടിക്കൊണ്ടിരിക്കുന്ന പുതിയ തലമുറയുടെ അവസാനത്തെ വിഭാഗം ശപിക്കപ്പെട്ട ദജ്ജാലിന്റെ കൂടെയുള്ള അനുയായികളായിട്ട് മാറും എന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനം ആരും നിഷേധിക്കുന്ന ഹദീസല്ല. വളരെ പ്രബലമായ ഹദീസാണ്, എല്ലാ വിഭാഗവും അംഗീകരിക്കുകയും ഓതുകയും ചെയ്യുന്ന ഹദീസ്. ദജ്ജാൽ എന്താണ് ആകർഷിക്കാൻ ദജ്ജാലിന്റെ അടുത്തുള്ളത്? സൂര്യനെ പിടിച്ച് കയ്യിലെടുക്കുക, ചന്ദ്രനെ പിടിച്ച് കയ്യിലെടുക്കുക, അത്ഭുതങ്ങൾ പലതും കാണിക്കുക, മരിച്ചുപോയവരെ ഹയാത്താക്കുക, ഹയാത്താക്കിയവരെ മരിപ്പിക്കുക, അങ്ങനെ പലതും ചെയ്യും. ഇതൊക്കെ മനുഷ്യന് കഴിയോ പടച്ചവനല്ലാതെ എന്ന് അന്നത്തെ ജനങ്ങൾ പറയണമെങ്കിൽ പടച്ചവനല്ലാതെ ഇത്തരം അത്ഭുതങ്ങൾ കഴിയില്ല എന്ന ചിന്താഗതി ഇവിടെ വ്യാപിക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മൊയ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ ചത്ത ജഗത്തിന് ജീവനിടിച്ചു എന്ന് പറയുമ്പോൾ അതിൽ അവിശ്വാസം ജനിപ്പിക്കുകയും ഏതെങ്കിലും അല്ലാഹു തആല ബഹുമാനിച്ചിട്ടുള്ള മഹത്തുക്കളാൽ എന്തെങ്കിലും അത്ഭുത സിദ്ധികൾ ഇവിടെ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതൊക്കെ ശുദ്ധ പോഷ്കാണെന്ന് യുവജനങ്ങളെ പറഞ്ഞ് തെര്യപ്പെടുത്തുകയും ചെയ്യുന്ന വിഭാഗം ദജ്ജാലിന്റെ വാദത്തിനും ദജ്ജാലിന്റെ വാദഗതിക്കും ആളുകളെയും മനസ്സും പാകപ്പെടുത്തുകയല്ലയോ ഈ തരം വാദങ്ങളിലൂടെ എന്ന് നമ്മൾ ആലോചിച്ചാൽ സത്യമായിട്ടും ശരി എന്ന് നമ്മൾ മറുപടി പറയും. ഇതുതന്നെയാണ് വാസ്തവത്തിൽ ഈ വിവാദത്തിന്റെയും അടിസ്ഥാനം. ധർമ്മം കൊതിക്കുന്നവർ നാണിക്കുക തന്നെ. ലൈംഗികാരാജകത്വത്തിൽ പ്രയാസമുള്ളവരും നമ്മുടെ സമുദായത്തിലേക്ക് സമുദായ വ്യത്യാസമില്ലാതെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാംസ്കാരിക ജീർണ സംസ്കാരങ്ങൾ മുഴുവൻ കാണുന്ന മനുഷ്യർ ഹൃദയം കൊണ്ട് പ്രയാസപ്പെടുകയല്ലാതെ മറ്റു ഗതിയില്ല. ഒരൽപ്പം രംഗപ്രവേശനത്തിന്റെ ആഴം കുറച്ച് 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 കൊണ്ടുവന്ന് ഇതുകൊണ്ടുണ്ടായിട്ടുള്ള പ്രകടമായ ലൈംഗിക അപവാദ കേസുകളും പീഡന കേസുകളും അരാജകത്വത്തിനും അല്പം തടയിടാൻ വേണ്ടി ഒന്നിച്ച് മുസ്ലിമീങ്ങളും മുസ്ലിം സംഘടനകളും ധർമ്മം കൊതിക്കുന്ന ധാർമ്മിക സംഘടനകൾ മുഴുവൻ ഒന്നിച്ച് പരിശ്രമിക്കുന്നതിന് പകരം ഇല്ലാത്ത രംഗത്തേക്ക് കൂടി നമ്മുടെ പെണ്ണുങ്ങളെ വലിച്ചിഴച്ചാൽ അവരാവശ്യപ്പെടാതെ അവരിൽ പ്രോത്സാഹനം നമ്മൾ അങ്ങോട്ട് ചെലുത്തിക്കൊണ്ട് അവരെ ഇങ്ങോട്ട് ആകർഷിച്ചിട്ട് പുതുതായ രംഗങ്ങൾ അവർക്ക് കവാടങ്ങൾ തുറന്നു കൊടുത്താൽ ഇനി അവിടെയും അരാജകത്വങ്ങൾ നടമാടും, മോശഫലങ്ങൾ ഉണ്ടാകുമെന്നല്ലാതെ മറ്റെന്ത് ഫലം? ഒരു ഫലമല്ല. ഇവിടുത്തെ വിവാദത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം.
എന്താണ് ഇവിടുത്തെ വിവാദം കേട്ടാ തോന്നുക? പണ്ടത്തെ സ്ത്രീ ജുമുഅ ജമാഅത്ത് എന്ന പേരിലാ ഈ വിവാദം മുസ്ലിം സ്റ്റേജുകളിൽ ചർച്ച ചെയ്യപ്പെടാറുള്ളത്. എന്നാ പിന്നെ ഇതര സമുദായങ്ങൾക്ക് പ്രയാസമില്ല, അത് അവരുടെ ഒരു ജുമാന്റെ ജമാഅത്തിന്റെ കാര്യം പറഞ്ഞിരിക്കാന്ന് അവരും വിചാരിച്ചോളൂ. ഇതര സമുദായക്കാരങ്ങനെ വിചാരിക്കുക, അതൊന്നുമില്ല, അത് സ്ത്രീകളുടെ ജുമാന്റെ ജമാഅത്തിന്റെ കാര്യം പറയാം. എല്ലാ വിഭാഗവും ഇതാണ് വിഷയം നൽകുക. വഹാബികളുടെയും മുജാഹിദുകളുടെയും നോട്ടീസിലാവട്ടെ സുന്നികളുടെ നോട്ടീസിലാവട്ടെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ സ്ത്രീ ജുമാ ജമാഅത്ത്, സ്ത്രീ ജുമാ ജമാഅത്തിൽ നിന്ന് മാറിയിട്ട് സ്ത്രീയുടെ പള്ളിപ്രവേശം, സ്ത്രീയുടെ ആരാധനാ സ്വാതന്ത്ര്യം, സ്ത്രീയുടെ മൗലികാവകാശം, സ്ത്രീയുടെ ഭരണഘടനാപരമായ അവകാശം, സ്ത്രീ രാജ്യത്തെ പൗരനെന്ന നിലയ്ക്ക് നൽകപ്പെടേണ്ട അവകാശം എന്നൊക്കെ പറഞ്ഞിട്ടാ ഇപ്പൊ ഈ പ്രശ്നം ഒച്ച വെച്ചിട്ട് ഓരോരുത്തർ കൊണ്ടുവരുന്നത്. പള്ളിയിലേക്ക് വരുന്ന പെണ്ണുങ്ങളെ കയ്യൂക്ക് കൊണ്ട് തടയാൻ വേണ്ടി ചെല്ലുന്നവരോട് തടയുന്നത് മൗലികാവകാശത്തിനെതിരാണെന്നോ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നോ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. ഇവിടെ അതല്ല വിഷയം. ഈ ഒരു ചെറിയ പോയിന്റിൽ കടിച്ചു തൂങ്ങിയിട്ട് വിഷയമാകെ ആരാധനാ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു, സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നു, സ്ത്രീകളെ എന്തോ ആക്കിപ്പോകുന്നു സമുദായം എന്ന് പറഞ്ഞിട്ട് ഒച്ചയിടുക. ഇത് പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി ഏണി വെച്ചു കൊടുക്കാനും അവർക്ക് വലിഞ്ഞു കയറാനും വേറൊരവസരം വേണോ? തീർച്ചയായും അവർ വന്നു. ആരൊക്കെയാ ഇതിൽ വലിഞ്ഞു കയറുന്നത്? എല്ലാ വിഭാഗവും കടന്നു കയറുന്നു ഈ ചർച്ചയിലേക്ക്. എല്ലാ പത്രങ്ങളും ആര് ഏത് പേരിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് മിണ്ടിയാലും അവന്റെയൊക്കെ പേരും പ്രസ്താവനയും നാടുമടക്കം സുന്ദരമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാവർക്കും വല്ലാത്ത ആവേശം. ഈ ആവേശം നിലനിൽക്കട്ടെ എന്ന് നമ്മുടെ പുത്തൻവാദികൾ കൊതിച്ചെങ്കിൽ യാതൊരു പ്രയാസവുമില്ല. പക്ഷെ പുത്തൻവാദികൾ പരിശ്രമിക്കട്ടെ, അവരുടെ പരിശ്രമം വിജയിക്കട്ടെ, അത് ആശംസിക്കല്ലേ. എന്തെല്ലാം അതിന്റെ പേരിൽ ഉണ്ടാകട്ടെ, അതെല്ലാം നമ്മുടെ ശ്രദ്ധ. സാധാരണക്കാരായ ജനങ്ങൾക്കും സമുദായത്തിലെ ആളുകൾക്കും എവിടെയാണ് പ്രശ്നത്തിന്റെ മർമ്മമെന്നും ഈ വിവാദമുണ്ടാക്കുന്നവർ എങ്ങോട്ടാണ് സമുദായത്തെ നയിക്കുന്നതും തെളിക്കുന്നതുമെന്നും നമ്മൾ ആലോചിക്കണം. എവിടെ എത്തും ഈ വിവാദത്തിന്റെ പരിസമാപ്തി എന്ന് തുടക്കം മുതലേ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമാകും. ഇവർക്കിത് കത്തി നിൽക്കേണ്ട ആവശ്യമുണ്ട്. എങ്ങനെ കത്തി നിൽക്കണം? തങ്ങൾ കുത്തിയുയർത്തിയ പോയിന്റിൽ തന്നെ, സൂചിമുനയിൽ തന്നെ കത്തി നിൽക്കണം. തങ്ങൾ ഇവിടെ ഉണ്ടാക്കി സൃഷ്ടിച്ചിരിക്കുന്ന പോയിന്റിൽ തന്നെ നിന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഒരൽപ്പം ബുദ്ധിമുട്ടുണ്ട്. അതാണ് ചമ്മാട്ടുള്ള ഇളക്കത്തിന് കാരണം. നോട്ടീസുകളുടെ ബഹളാണ് ഇവിടെ എന്ന് കേട്ടു. കഴിഞ്ഞ 12-ാം തീയതി മാധ്യമ ദിനപത്രത്തിൽ നൽകപ്പെട്ടിരുന്ന, പ്രസിദ്ധീകരിച്ചിരുന്ന തുറന്ന വെല്ലുവിളിക്ക് ഏതോ ആരും കാണാത്ത ഒരു ക്ലാസിഫൈഡ് പരസ്യത്തിൽ കോളം കാണുന്നതും അല്ലെങ്കിൽ പരസ്യം നൽകപ്പെടുന്നതും ഒരു മാസം കഴിഞ്ഞിട്ട് ഇന്ന ചെമ്മാട്ട യോഗത്തിന്റെ അന്ന്. അത് പുറത്തു വരുന്നതിന് മുൻപേ ബോർഡ് എഴുതൽ കഴിഞ്ഞു. ആസൂത്രിതമായി തന്നെ എന്തൊക്കെയോ നടക്കുന്നു. എന്താ കാരണം? തങ്ങൾ ഉയർത്തി നിൽക്കുന്ന പോയിന്റിൽ നിന്ന് ഈ വിഷയം മാറിക്കൂടാ. അതൊരു വലിയ പ്രയാസം സൃഷ്ടിക്കും ഒരു കൂട്ടർക്ക്.
കുറെ ഹിജാബിന്റെ ആയത്തും ഹിജാബിന്റെ ആയത്തിന്റെ ശേഷമുള്ള പെണ്ണുങ്ങളുടെ പോക്കും പോകാതിരിക്കലും ചർച്ച ചെയ്ത് സമുദായം ഇങ്ങനെ നിൽക്കണം. ഹറാമോ നിഷിദ്ധോ നിഷിദ്ധല്ലേ, പോയിരുന്നോ പോയില്ലേ എന്നുള്ള ചർച്ചയുമായിട്ട് സമുദായം എന്നും ഇങ്ങനെ കാലം കഴിക്കണം. ഇങ്ങനെ കഴിച്ചാൽ തങ്ങൾക്ക് കുറെ പറയാനുണ്ട്, തങ്ങൾക്ക് കുറെ എഴുതാനുണ്ട്. ഇതിങ്ങനെ തന്നെ നിലനിൽക്കണമെങ്കിൽ മറ്റൊരു കൂട്ടർ ഈ വിവാഹത്തിലേക്ക് വന്നുകൂടാ. ഇതാണ് അവരുടെ മോഹം. എന്നാൽ ആരെങ്കിലും കടന്നു വരുന്നതല്ല എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ, എന്റെ സുഹൃത്തുക്കളെ, ഇവിടെ പ്രശ്നം. ആരാണ് ഇവർ വാദിക്കുന്ന വാദത്തിന്റെ പ്രചോദകത്വമെന്നും സ്രോതസ്സെന്നും നമ്മൾ തീർച്ചയായും തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വളരെ വലിയ അപകടം ഇവിടെ ഉണ്ടാകാനിരിക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, മുജാഹിദുകൾക്ക് ഈ വാദത്തെ ചൊല്ലി, ഈ വിഷയത്തെ ചൊല്ലി എന്ത് പറയാനുണ്ട് എന്ന് ഉറച്ചു പറയാൻ നമുക്കിപ്പോഴും സമയമായിട്ടില്ല. കാരണം നാളെ എഴുതുന്ന എഴുത്തിൽ അവർ ഇന്നുള്ളതിൽ നിന്ന് മാറും, മറ്റന്നാൾ അതിൽ നിന്ന് മാറും. അതാണ് അനുഭവം. ഞാനിത് വായിക്കേണ്ട ഒരുപാട് പ്രസംഗത്തിൽ നിന്ന് നിങ്ങളിത് കേട്ടിട്ടുണ്ടാകും. സ്ത്രീകൾ മുസ്ലിമീങ്ങളുടെ സാധാരണ പുരുഷന്മാർ പങ്കെടുക്കുന്ന പള്ളികളിലെ ജമാഅത്തും ജുമാകൾക്കും സംബന്ധിക്കുക എന്ന് പറയുന്നതിന്റെ ഇസ്ലാമികമായ വിധി എന്ത് എന്ന് ചോദിച്ചാൽ, ഈ വിധിയെക്കുറിച്ച് ഈ വിവാദത്തിന് ഇടം നൽകുന്ന, ഈ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്ന പുത്തൻവാദികൾക്ക് ഏറ്റവും ഉറച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ശരിയായ മറുപടി കാണില്ല. ചിലര് ചില സമയത്ത് പറഞ്ഞിട്ടുണ്ട് അത് നിർബന്ധമാണെന്ന്. അത് പണ്ടെങ്ങാനും കഴിഞ്ഞു പോയവരല്ല, ഇന്നും അത് പറയുന്നവർ ആ കൂട്ടത്തിലുണ്ട്. അല്ല, ഇന്നും അങ്ങനെ വയറോടുകൂടെ വാദിച്ചുകൊണ്ടിരിക്കുന്നതും എഴുതുന്നവരും ഞാനിവിടെ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. സുന്നത്താണ്, പുണ്യമാണ്, ആഖിറത്തിൽ കൂലി കിട്ടുന്നതാണ് എന്ന വാദവും സ്ഥായിയാണെന്ന് നമ്മൾ ചിന്തിച്ചുകൂടാ. അതും മാറിക്കളയും. അനുവദനീയമാണ്, പോകാം എന്ന് പറയുന്നതാണ് ഏറെക്കുറെ എപ്പോഴും അവർ എത്തി നിൽക്കുന്നത് കുറച്ചു കാലമായിട്ട്. അതും കുറച്ച് ദശകങ്ങളുടെ പഴക്കേ ഉള്ളൂ. അതിന്റെ മുമ്പ് പരിശോധിച്ചാൽ അതുമില്ല. ഇങ്ങനെ ഈ വിഷയത്തെ സംബന്ധിച്ച് ശരിക്കും മുജാഹിദ് പക്ഷത്തിന്റെ വീക്ഷണം എന്ത് എന്ന് പറയാൻ ആധികാരികമായി ഒരാളുടെ വാക്ക് കിട്ടാതിരിക്കുന്ന സമയത്താണ് സാക്ഷാൽ അതിന്റെ വക്താവും അതിന്റെ ശബ്ദവും അതിന്റെ വോയിസും അതിന്റെ അമരക്കാരനും എല്ലാം എല്ലാമായ ജീവനാഡിയായ AP Abdul Khader മുസ്ലിയാരുടെ പ്രസ്താവന ശബാബിൽ ഞാൻ വായിക്കുന്നത്. ഞാനെന്തല്ല, സുന്നി യുവജന ഫെഡറേഷന്റെ എല്ലാവരും വായിച്ചു, മറ്റെല്ലാവരും വായിക്കുന്നവരൊക്കെ. അയാളുടെ പേരിൽ തന്നെ മുജാഹിദ് വീക്ഷണം, പെണ്ണുങ്ങൾ പുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തുകളിൽ സംബന്ധിക്കുന്നത് പുണ്യകരമാണ് എന്നാണ് മുജാഹിദ് വീക്ഷണം എന്ന് കിട്ടി. ഈ പോയിന്റിൽ നിന്ന് തുടങ്ങാം നമുക്ക്. അതിപ്പോ എടുക്കുക, കണക്കിലെടുക്കുക. AP Abdul Khader Maulavi ഇപ്പോൾ എഴുതിയത് അതാണല്ലോ. ഈ പോയിന്റിൽ അവരിൽ കുറെ പേർ ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ട്.